ബഹുമാന്യനായ ഉസ്താദ് ശൈഖുന വളവണ്ണ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പത്നി രോഗിയായി കിടക്കുകയായിരുന്നു എന്ന് വഫാത്തായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയമായ ഉന്നത ദറജ പ്രദാനം ചെയ്യട്ടെ, വലിയ സ്വർഗീയ പദവി നൽകി അനുഗ്രഹിക്കട്ടെ, ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി സ്വർഗലോകത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പ്രിയപ്പെട്ട ഉസ്താദിനും അവിടുത്തെ കുടുംബത്തിനും ക്ഷമ പ്രദാനം ചെയ്യട്ടെ. മയ്യത്ത് നിസ്കാരം ഒന്നേ ഇരുപതിന് ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും ഒന്നേ ഇരുപതിന് ചാലിയാർക്കൽ തായം പള്ളിയിൽ വെച്ച് നടക്കുന്നതാണ്. ഒന്നേ നാൽപ്പതിന് കണിയാത്ത് വെച്ച് നടക്കും. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിച്ചു, മുത്തുനബിയെ, മാതാപിതാക്കളോടുള്ള കടമകൾ എങ്ങനെയാണ്? മക്കൾ മാതാപിതാക്കളോട് എങ്ങനെ ചെയ്യണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുമാ ജന്നത്തുക വനാറുക, മാതാപിതാക്കളാണ് നിന്റെ സ്വർഗവും നിന്റെ നരകവും. നിനക്ക് സ്വർഗം കിട്ടാനും നീ നരകത്തിൽ പ്രവേശിക്കാനും ഒക്കെ കാരണമാകുന്നത് മാതാപിതാക്കളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഒരു സ്വഹാബി വര്യൻ സ്വന്തം ഉമ്മാനെ തോളിൽ കയറ്റിയിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യണം. ഉമ്മയെ തോളിലിരുത്തിയിട്ട് അത് ഏറ്റിപ്പിടിച്ച് തവാഫ് ഇങ്ങനെ ചെയ്യാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് കണ്ടു. കണ്ടപ്പോ സ്വഹാബി ചോദിച്ചു, അദ്ദൈതു ഹഖ്ഖഹ, ഉമ്മ ഉമ്മയോടുള്ള ഹക്ക് ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട് നബിയെ. ഞാൻ ഉമ്മാനെ ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്ത് തോളിലേറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഉമ്മയോടുള്ള എന്റെ ബാധ്യത പൂർത്തീകരിക്കപ്പെട്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല ഇല്ല എന്ന് മാത്രമല്ല, വബിസഫത്തിൻ വാഹിദ, നിന്റെ ഉമ്മ നിനക്ക് വേണ്ടി സഹിച്ച ഒരു നെടുവീർപ്പ്, സഫ്രത്ത് എന്ന് പറഞ്ഞത് ഒരു വീർപ്പ്, അതിനുപോലും പകരം നിന്റെ ഈ അധ്വാനമായിട്ടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യമനിൽ നിന്നാണ് ഒരു സ്വഹാബി തന്റെ ഒരു ഒരുത്തൻ ഒരു മഹാൻ തന്റെ ഉമ്മയെ ഇങ്ങനെ തോളിൽ കയറ്റി കയറ്റി യമനിൽ നിന്ന് വരിക. എന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ചു, അന ബഈറു ഉമ്മിക്, ഞാൻ ഉമ്മാന്റെ ഒട്ടകമാണ് റസൂലേ, ഹൽ ഹദ്ദൈതു ഹഖ്ഖഹാ, ഇപ്പൊ എനിക്ക് എന്റെ ഉമ്മാനോടുള്ള ബാധ്യത പൂർത്തീകരിക്കപ്പെട്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്താ തമൂത്ത്, ഈ മരിക്കണത് വരെ ചെയ്താൽ പോലും ഉമ്മയോടുള്ള ബാധ്യത തീരില്ലെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാദസ് ഇബ്നു ഔന ഉമ്മഹു, ഇബ്നു ഔൻ എന്ന് പറയുന്ന വലിയ മഹാൻ ഉമ്മ ഉമ്മാനെ വിളിച്ചു. വിളിച്ചപ്പോ ഫഅജാബഹ, ഉമ്മ ഉത്തരം കൊടുത്തു.
സൗതഹു അലാ സൗതിഹ, ഉമ്മയുടെ ശബ്ദത്തേക്കാൾ മോനായ ഇബ്നു ഔൻ തങ്ങളുടെ ശബ്ദമുയർന്നപ്പോ പേടിയായി. ഉമ്മയേക്കാൾ ഞാൻ ശബ്ദമുയർത്തിയല്ലോ, അത് പുറത്തു കിട്ടാൻ പാശ്ചാത്താപമായി പ്രായചിത്തമായി ഫഅഅതഖ റഖബത്തൈൻ, രണ്ടടിമയെ മോചിപ്പിച്ചുവെന്ന് കിതാബുകളിൽ കാണാം. അള്ളാഹു നമുക്ക് അവരോടുള്ള മഹത്വം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, മാ മിൻ മുഅ്മിനിൻ, ഒരു മുഅ്മിനുമില്ല, ലഹു അബവാനി, അവർക്ക് ഉമ്മയുപ്പയുണ്ട്. എന്നിട്ടോ ഫയുസ്ബിഹ് വയുംസി വഹുവ മുഹ്സിനുൻ ഇലൈഹിമാ, രാവിലെയും വൈകുന്നേരവും ഒക്കെ അമ്മയോടും ഉപ്പയോടുള്ള ബാധ്യത ഈ മനുഷ്യൻ, ഈ വിശ്വാസി, ഈ മുഅ്മിൻ പൂർത്തീകരിച്ചാൽ ഇല്ലാ ഫതഹല്ലാഹു ബാബൈനി, സ്വർഗത്തിൽ നിന്നുള്ള രണ്ട് വാതിൽ തുറന്നുകൊടുക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തീരാത്ത കടപ്പാട്, പറഞ്ഞാൽ അവസാനിക്കാത്ത ബാധ്യത, അടങ്ങാത്ത ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളോട്. നോക്കൂ നിങ്ങൾ, ഖുർആൻ പറഞ്ഞത് വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ. എന്താ പറഞ്ഞത്? ചിന്തോദ്ദീപകമായ ആയത്താണ്. ഛേ എന്ന് പോലും പറയരുത്. പ്രായം ചെന്ന ഉമ്മയും ഉപ്പയും പലതും കാട്ടുമ്പോ, പലതും പറയുമ്പോ, അവരുടെ പെരുമാറ്റം, അവരുടെ ശീലം, അവരുടെ പൊട്ടിത്തെറി, അവരുടെ വീട്ടിലുള്ള ചുറ്റുപാട്, പ്രായമൊക്കെ കൂടുമ്പോ ഉള്ളുന്നിങ്ങനെ ഛേ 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 എന്ന് തോന്നുന്ന പലതുണ്ടാകും. ചേന്ന് മനസ്സ് പലപ്പോഴും പറയും. ഛേ എന്ന് വിചാരിക്കരുതെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. കാരണം സ്വാഭാവികമായും ഛേ എന്ന് തോന്നുന്ന പല പ്രവർത്തനങ്ങളും ഉമ്മയും ബാപ്പയും ചെയ്യും. എന്നാൽ പോലും വലാ തഖുല്ലഹുമാ, don't say, പറഞ്ഞു പോകരുത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഭയങ്കര ആഴത്തിലേക്ക് ചിന്തയെ കൊണ്ടുപോകുന്ന ഒരു വാക്യാണ്. എന്താ അങ്ങനെ പറയണത്, എന്തപ്പ ഇങ്ങനെ കാട്ടണത്? ജനറേഷൻ ഗ്യാപ്പ് കൊണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വ ബോധം കൊണ്ട് ഒക്കെ അവര് പലതും പറയുമ്പോ ഉള്ളുന്ന് ചേർന്ന് വരും. വന്നാൽ പോലും നിങ്ങളുടെ മുഖത്തിലൂടെയോ നാക്കിലൂടെയോ ആ ചേ പ്രകടിപ്പിക്കാൻ പാടുള്ളതല്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവർക്ക് വേണ്ടോടത്തോളം മാന്യതയും ബഹുമാനവും ആദരവും നൽകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഖാല ബഅദു സഹാബ, ചില സഹാബാക്കൾ പറയാണ്, തർക്കു ദുആഇ ലിൽ വാലിദൈൻ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലെങ്കിൽ യുളയ്യിഖുൽ ഐശ അലൽ വലദ്, കുട്ടിയുടെ ജീവിതം കുടുസായി പോകും. നമ്മളോ ജീവിതത്തിലൊരു ബർക്കത്തും റാഹത്തും വിശാലതയും ഒരഭിവൃദ്ധിയും ഉയർച്ചയും വേണമെങ്കിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്നു സീരീൻ തങ്ങൾ വലിയ മഹാനാണ്, മഹാരഥനുണ്ടല്ലോ. ഇദഷ്തറാലി വാലിദതിഹി, തന്റെ ഉമ്മാക്ക് ഒരു വസ്ത്രം വാങ്ങാൻ പോയാൽ അൽയനമായ യജിദ്, കിട്ടുന്നതിലെ ഏറ്റവും സോഫ്റ്റായ മൃദുലമായ ശരീരത്തിന് സുഖമുള്ള വസ്ത്രം കണ്ടെത്തുമായിരുന്നു. അലി എന്ന് പറഞ്ഞാൽ സൂപ്പർലെറ്റീവാണ്. അന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും മുന്തിയതല്ലാതെ ഉമ്മാക്ക് വേണ്ടി വാങ്ങൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സൈനുൽ ആബിദീൻ തങ്ങൾ അലി റളിയല്ലാഹുവിന്റെ പേരക്കുട്ടിയാണ്. അവരോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയങ്കര മാതാപിതാക്കളോടുള്ള കടമയും കടപ്പാടൊക്കെ കൊണ്ടടക്കുന്ന ആളാണല്ലോ, പക്ഷെ നിങ്ങൾ ഉമ്മാന്റെ ഒപ്പം ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണവുമായി കഴിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ ഭയങ്കരമായിട്ട് ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഉമ്മ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിൽ നിന്ന് അതേ പ്ലേറ്റിൽ നിന്ന് ഒന്ന് കഴിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. മഹാൻ പറയാണ്, സൈനുൽ ആബിദീൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാ. അവര് പറയുന്നു, ഇന്നി അഖാഫു അൻ തസ്ബിഖ യദി, ഞാൻ അങ്ങനെ പേടിച്ചു. ഞാൻ ഉമ്മ ഒരു പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോ ഉമ്മ കണ്ണുകൊണ്ട് കണ്ട് ആഗ്രഹിച്ചത് ഞാൻ എങ്ങാനും എടുത്തു പോയാലോ. ഞാൻ ഉമ്മയും കൂടെ കഴിക്കുമ്പോ ആ ഒരു മത്സ്യത്തിന്റെ കഷ്ണം അല്ലെങ്കിൽ ആ ഒരു ഉപ്പേരി അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് ഉരുള എന്റെ ഉമ്മയെ ആഗ്രഹിക്കുകയും അത് ഞാൻ അങ്ങ് എടുത്തു പോവുകയും ചെയ്താൽ അത് അഖത്തുഹാ, ഞാൻ എന്റെ ഉമ്മാനെ ബുദ്ധിമുട്ടിച്ചാണായി പോവല്ലോ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒറ്റ സംഭവം കൂടെ പറയാം. സുഫൈൻ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാഹ്, പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, അനിഷ്കുർലി. അള്ളാഹ് പറയണം, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾ നന്ദി ചെയ്യേണ്ടത് വലി വാലിദൈക, നിങ്ങളുടെ മാതാപിതാക്കളോടാണ്. എന്നിട്ട് അതിന്റെ ഒരു വിശദീകരണം പറയുന്നു, മൻ സല്ലൽ ഖംസ, ഒരാൾ അഞ്ചു വക്തും കൃത്യമായി പക്വമായി അതിൻ്റെതായ അർഹമായ രൂപത്തിൽ നിസ്കരിച്ചാൽ ഫഖദ് ശകറ, അവൻ അള്ളാഹിനോട് നന്ദി കാണിച്ചു. വമൻ ദആ ലിവാലിദൈഹി, എന്നാൽ ആ നിസ്കാരങ്ങൾക്ക് ശേഷം ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫഖദ് ശകറഹുമാ, ഉമ്മയോടും ഉപ്പയോടുമുള്ള ബാധ്യത പൂർത്തീകരിച്ചിരിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഖുർആൻ ഒരുപാട് പ്രവാചകന്മാരുടെ ഗുണഗണങ്ങൾ എണ്ണി പറയുമ്പോ, പ്രവാചകന്മാരുടെ ക്വാളിറ്റി എണ്ണി പറയുമ്പോ ഇടക്കിടക്ക് പറയും വബർറം ലിവാലിദൈഹി, അവർ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന ആളായിരുന്നു. മാതാപിതാക്കൾക്ക് എല്ലാ പ്രവാചകന്മാരും ഗുണം ചെയ്യല്ലോ, അതിലിപ്പോ ഒരു സംശയമില്ല. എന്നിട്ട് പോലും അതെടുത്തു പറയുന്നു. എന്താ യഹ്യാ നബിന്റെ പ്രത്യേകത? എന്താ സക്കരിയ നബിന്റെ പ്രത്യേകത? പ്രവാചകന്മാരുടെ ക്വാളിറ്റി പറയുന്നിടത്ത് പറയണു ഉമ്മാക്കും ഉപ്പാക്കും ഗുണം ചെയ്യുന്നവരായിരുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊരു വിജയത്തിന്റെ മൂലക്കല്ലാണ്, ഒരു വിജയത്തിന്റെ ആധാരമാണ് ഉമ്മാന്റെയും ഉപ്പാന്റെയും തൃപ്തി നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിന് കുറച്ചൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. കാരണം അവരുടെയും നമ്മുടെയും നേച്ചർ മാറ്റമുണ്ടാകും, കാഴ്ചപ്പാട് മാറ്റമുണ്ടാകും, പെരുമാറ്റ ശൈലി മാറ്റമുണ്ടാകും. പലപ്പോഴും നമുക്കെന്നെ തോന്നും എന്തെങ്ങനെ എൻ്റെ അമ്മ ഇപ്പോഴും പറയും, ചിലപ്പോ തോന്നാം. എന്നാൽ തോന്നിയാലും വലാത്ത കുല്ലഹുമ, പറഞ്ഞു പോവരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് പ്രധാനമാണ്, അതിപ്രധാനമാണ്. ദുനിയാവിൽ ജയിക്കണോ ആഖിറത്തിൽ ജയിക്കണോ, ഉമ്മാന്റെയും ഉപ്പാന്റെയും പൂർണ്ണ തൃപ്തി അള്ളാഹുവേ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഖബറിന്റെ ചാരത്ത് പോയിട്ട് ഫാത്തിഹ ഓതി യാസീനൊക്കെ ഓതി അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് കബൂലിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ജീവിച്ചിരിപ്പുള്ളവർക്കൊക്കെ നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് സന്തോഷത്തിലായി പൊരുത്തത്തിലായി പ്രദാനം ചെയ്യട്ടെ. മരിച്ചവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഒരു ഗുരുത്തക്കേടും സ്വീകരിക്കാതെ നല്ല അതോടെ അവരുടെ പൊരുത്തം സമ്പൂർണമായി നേടുന്ന രൂപത്തിൽ ഏറ്റവും നല്ല ഗുണം മാതാപിതാക്കളോട് ചെയ്യുന്ന രൂപത്തിൽ അള്ളാഹു നമുക്ക് ജീവിതം പ്രദാനം ചെയ്യട്ടെ. ഈ റമളാൻ നമുക്ക് അനുകൂലമാക്കട്ടെ. ബഹുനിരായ ഉസ്താദിന്റെ ഭാര്യ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ പറഞ്ഞു പോയി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഈയിടെയായിട്ട് രോഗത്തിലായിരുന്നു, ഒരുപാട് വേദന സഹിച്ചിരുന്നു. അള്ളാഹുവേ അതിന്റെയൊക്കെ പകരം ഉന്നതമായ സ്വർഗീയ സോപാനങ്ങളെ പ്രദാനം ചെയ്യണേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.